Ernakulam Angamaly അതിരൂപത വിശ്വാസി സംഗമം. എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയിലെ മൂഴിക്കുളം ഫൊറോനയിലെ വിശ്വാസി സംഗമം ജൂൺ മാസം 30-ാം തീയതി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 3 മണി മുതൽ 5 മണി വരെ മൂഴിക്കുളം ഫൊറോന ദേവാലയ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തപ്പെട്ടു. 16-ലധികം ഇടവകകളിൽ നിന്നും 500-ലധികം വിശ്വാസികൾ പങ്കെടുത്ത പ്രസ്തുത മീറ്റിംഗിൽ ജനാഭിമുഖ കുർബാന തങ്ങളുടെ അവകാശമാണെന്നും സിനഡിന്റെ അനീതിക്കെതിരെ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നും ഉറക്കെ പ്രഖ്യാപിച്ചു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ജനാഭിമുഖ കുർബാന നിയമപരമായി അർപ്പിക്കുവാൻ സിനഡ് അംഗീകരിക്കുന്നതുവരെ നിരന്തരമായ സമരത്തിലൂടെ ചെറുത്തുനിൽപ്പിലൂടെ മുന്നോട്ടു പോകുമെന്ന് പ്രസ്തുത യോഗത്തിൽ എല്ലാവരും ആവശ്യപ്പെടുകയും ചെയ്തു. ഫൊറോന വികാരി ഫാദർ സേവ്യർ തേലേക്കാട്ട് അധ്യക്ഷപദം അലങ്കരിച്ചു. സീനിയർ വൈദികരായ ഫാദർ ജോർജ് വിധേയത്തിൽ, ഫാദർ പോൾ ചക്കിയൻ എന്നിവർ ചേർന്ന് സംഗമം ഉദ്ഘാടനം ചെയ്തു. പ്രൊഫസർ സാൻ ജോസ് മുഖ്യപ്രഭാഷണം നടത്തി. Doctor Joyce Kaithakottil, Father Joseph Parekkattil, Nimmi Antony, Father Paul Parekkattil, PD Jose, George Chakkiyan എന്നിവർ പ്രസംഗിച്ചു. നന്ദി.